ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം രണ്ട്. ഗോവർദ്ധനഗിരിയുടെ ഉത്ഭവവും വ്രജാഗമനവും. നന്ദഗോപരുടെ ചോദ്യത്തിനുത്തരമായി ഗോവർദ്ധനപർവ്വതത്തിന്റെ ഉൽപ്പത്തിയും യമുനാനദിയുടെ ആഗമനകഥയും സനന്ദൻ പറഞ്ഞുകൊടുക്കുകയാണ് നന്ദഗോപരോട്. പരിപൂർണതമനായ സാക്ഷാൽ ശ്രീകൃഷ്ണഭഗവാൻ ഭൂമിയിൽ അവതരിക്കുവാൻ പോകുകയാണെന്നറിഞ്ഞ രാധാദേവി ആവശ്യപ്പെട്ട പ്രകാരം ഭഗവാൻ അവരെയും കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. എന്നാൽ വൃന്ദാവനവും യമുനാനദിയും ഗോവർദ്ധനവുമില്ലാതെ ഒരിടത്ത് എങ്ങനെ മനസ്സുഖം ലഭിക്കും എന്നായിരുന്നു രാധാറാണിയുടെ ചോദ്യം. അതുകേട്ട ഭഗവാൻ സ്വന്തം ഗോലോകധാമത്തിൽ നിന്ന് എൺപത്തിനാല് ക്രോശം അളവിൽ വൃന്ദാവനവും യമുനാനദിയും ഗോവർദ്ധനവും അടങ്ങുന്ന സ്ഥലം ഭൂമിയിലേക്കയച്ചു. ഗോവർദ്ധനപർവ്വതം ജന്മമെടുത്തത് ഭാരതഭൂമിയുടെ പടിഞ്ഞാറുവശത്ത് ശാൽമലാദ്വീപിലുള്ള ദ്രോണാചലത്തിന്റെ ഭാര്യയുടെ ഗർഭത്തിലായിരുന്നു. ഗോവർദ്ധനം ജനിച്ച അവസരത്തിൽ ഹിമാലയവും സുമേരുവും ദേവന്മാരും അവിടെയെത്തി പ്രണാമങ്ങൾ അർപ്പിച്ച് സ്തുതിച്ച് തിരിച്ചുപോയി. ഗോവർദ്ധനം ഗിരിരാജൻ എന്ന പേരിൽ പ്രസിദ്ധി നേടി. ഒരിക്കൽ തീർത്ഥാടനാവസരത്തിൽ പുലസ്ത്യമുനി പുലസ്ത്യമഹർഷി ഗോവർദ്ധനത്തെ കാണാനിടയായി. മനോഹരമായ ആ സ്ഥലം തനിക്ക് തപസ്സു ചെയ്യാൻ പറ്റിയ സ്ഥലമാണെന്ന് തോന്നിയതിനാൽ അദ്ദേഹം അതിനെ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചു. അതിനായി മുനി ദ്രോണാചലത്തെ സമീപിച്ച് തന്റെ ആഗമനോദ്ദേശം വിശദമാക്കി. പുത്രനായ ഗോവർദ്ധനത്തെ അദ്ദേഹത്തിന് നൽകണമെന്നും അതിനെ വിശ്വനാഥന്റെ വാസസ്ഥലമായ കാശിയിലേക്ക് കൊണ്ടുപോയി സ്ഥാപിക്കുവാനാണ് ഉദ്ദേശമെന്നും പുലസ്ത്യമഹർഷി പറഞ്ഞു. പുത്രസ്നേഹം എന്ന ആ സ്നേഹം തടസ്സം വയ്ക്കാതെ തന്നെ ദ്രോണാചലം ഗോവർദ്ധനത്തിനോട് പുലസ്ത്യന്റെ കൂടെ ഭാരതത്തിലേക്ക് പോയിക്കൊള്ളുവാൻ സമ്മതമരുളി. അപ്പോൾ ഗോപ ഗോവർദ്ധന പർവ്വതം പുലസ്ത്യ മഹർഷിയോട് കാശിയിലേക്ക് പോകുന്ന വഴിയിൽ എവിടെയെങ്കിലും തന്നെ കയ്യിൽ നിന്നിറക്കി ഭൂമിയിൽ വയ്ക്കുകയാണെങ്കിൽ പിന്നെ ഒരിക്കലും പൊങ്ങി വരില്ലെന്ന് ഒരു പ്രതിജ്ഞയുണ്ടെന്ന് പറഞ്ഞു. പുലസ്ത്യ മഹർഷി അങ്ങനെ തന്നെയെന്ന് സമ്മതിച്ചു. പിന്നെ പിതാവിനെ പ്രണമിച്ച ശേഷം ഗോവർദ്ധനം സ്വയം ചെറുതായി പുലസ്ത്യന്റെ കയ്യിൽ കയറിയിരുന്നു. പുലസ്ത്യ മഹർഷി ഗോവർദ്ധനത്തിനെയും കൊണ്ട് യാത്ര ചെയ്ത് വ്രജമണ്ഡലത്തിലെത്തി. ആ അവസരത്തിൽ ഗോവർദ്ധനത്തിന് ആ വ്രജമണ്ഡലത്തിൽ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ വരുമെന്നും ഗോപികമാരോടൊന്നിച്ച് ലീലകൾ ആടുമെന്നും അതിനാൽ അവിടം വിട്ടുപോകാതിരുന്നാൽ കൊള്ളാമെന്നും ഒരു ചിന്ത മനസ്സിലുദിച്ചു. അങ്ങനെ ഭഗവാന്റെ ഉത്തമ ദർശനം സാധ്യമാക്കുന്നതിനായി അവൻ സ്വന്തം ഭാരം വർദ്ധിപ്പിക്കുവാൻ തുടങ്ങി. അത് ക്രമേണ പുലസ്ത്യ മഹർഷിക്ക് താങ്ങാനും കഴിയുന്നതിലധികമായി. മാത്രമല്ല, അദ്ദേഹത്തിന് മൂത്രവിസർജനം വേണമെന്നും തോന്നിത്തുടങ്ങി. അദ്ദേഹം മുമ്പത്തെ പ്രതിജ്ഞ ഓർക്കാതെ പർവ്വതത്തെ താഴെ ഇറക്കി വെച്ചിട്ട് മൂത്രവിസർജനവും ശൗചവും സ്നാനവും കഴിഞ്ഞുവന്ന് അതിനെ എടുക്കാം ഗോവർദ്ധനത്തിനെ എടുക്കാൻ നോക്കിയപ്പോൾ സാധ്യമായില്ല. അദ്ദേഹം സർവശക്തിയും ഉപയോഗിച്ചിട്ടും ഫലമുണ്ടായില്ല. ഗോവർദ്ധനം പുലസ്ത്യ മഹർഷി ഗോവർദ്ധനം പുലസ്ത്യ മഹർഷിയെ തന്റെ പ്രതിജ്ഞ അപ്പോൾ ഓർമ്മിപ്പിച്ചു. മനസ്സിൽ ക്രോധം ഉദിച്ച പുലസ്ത്യ മഹർഷി ദിവസം തോറും വലിപ്പം കുറഞ്ഞു വരട്ടെ എന്നിങ്ങനെ ഗോവർദ്ധനത്തെ ശപിച്ച് കാശിയിലേക്ക് പോയി. അന്ന് തൊട്ട് ഗോവർദ്ധനത്തിന്റെ വലിപ്പം കുറഞ്ഞു വരികയാണ്. ഗോവർദ്ധനത്തിന്റെ ഈ ചരിത്രം വളരെ പുണ്യദായകവുമാണ്. ഹരേ കൃഷ്ണ.